കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി kochi vartha channel subscribe ചെയ്യുക. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ നഗരമായി കൊച്ചി. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ ആസ്ഥാനമായ ജനീവയിൽ വെള്ളിയാഴ്ചയായിരുന്നു പ്രഖ്യാപനം. കൊച്ചി നഗരം വയോജനങ്ങൾക്കായി നടത്തുന്ന പദ്ധതികൾ വിശദീകരിക്കുന്നതിനായി കഴിഞ്ഞ ജൂൺ പതിനാലാം തീയതി കൊച്ചി മേയർ എം അനിൽകുമാർ ലോകാരോഗ്യ സംഘടനയുടെ ലീഡർഷിപ്പ് കമ്മിറ്റിയിൽ പങ്കെടുത്തിരുന്നു. ഇതിൽ നടത്തിയ അവതരണവും വയോജന സൗഹൃദ നഗരമെന്ന പദവി കൊച്ചിക്ക് ലഭിക്കുന്നതിന് ഒരു പ്രധാന ഘടകമായി. മാജിക് എന്ന സന്നദ്ധ സംഘടന, I M A എന്നീ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് ലോകാരോഗ്യ സംഘടനയുടെ നിർദ്ദേശങ്ങൾക്ക് അടിസ്ഥാനമാക്കിയുള്ള നൂതന പദ്ധതികളും പരിപാടികളും നഗരസഭ ഈ കാലയളവിൽ നടപ്പിലാക്കിയതായി മേയർ എം അനിൽകുമാർ പറഞ്ഞു. പൊതു ഇടങ്ങളും കെട്ടിടങ്ങളും വയോജന സൗഹൃദമാക്കുക, മുതിർന്നവരുടെ സാമൂഹിക ജീവിതത്തിനുതകുന്ന സൗകര്യങ്ങളൊരുക്കുക, വയോജനങ്ങൾക്ക് ആരോഗ്യ സേവനങ്ങൾ ലഭ്യമാക്കുക, കോളേജുകളുമായി സഹകരിച്ച് നൂതന സാങ്കേതിക വിദ്യയിൽ പരിശീലനം നൽകുക, വയോജനങ്ങൾക്ക് മാത്രമായുള്ള സീനിയർ ടാക്സി സർവീസ്, മാതൃകാ സായംപ്രഭ പകൽ വീട് എന്നിവയടക്കമുള്ള നിരവധി പദ്ധതികൾ നഗരസഭ നടപ്പിലാക്കിയിട്ടുണ്ട്.